ഒരുവിധം എല്ലാ ലേഡീസിന്റെ ആഗ്രഹമാണ് സ്വന്തമായിട്ട് ഇടുന്ന ഡ്രസ്സ് സ്വന്തമായിട്ട് തന്നെ തയ്ക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാസ് ഈസി ലേണിംഗ് ഹബിലെ സ്റ്റിച്ചിങ്ങിന്റെ പുതിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതാണ്. നാല് വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളാണ് ഇവിടെ ടൈലറിങ്ങിൽ വന്നിട്ടുള്ളത്. ഒന്നാമത്തത് ടൈലറിംഗ് ബേസിക് ലെവൽ തന്നെയാണ്. മെഷീൻമേലുള്ള ചവിട്ട് മുതൽ കട്ടിങ്, 15 ലേഡീസിന് ഡ്രസ് ഐറ്റംസും. ടൈലറിംഗ് രണ്ടാമത്തെ കോഴ്സിൽ വ്യത്യസ്തമായിട്ടുള്ള മോഡേൺ നൈറ്റുകൾ, മോഡേൺ ചുരിദാറുകൾ, co-ord set, skirt and top, ഇത്രയും ഐറ്റംസ് ആണ്. മൂന്നാമത്തെ കോഴ്സിൽ വ്യത്യസ്തമായിട്ടുള്ള പലതരം മോഡൽ ഫ്രോക്കുകളാണ് വന്നിട്ടുള്ളത്. നാലാമത്തെ കോഴ്സിൽ ജെൻസിന്റെ പാന്റും ഷർട്ടും ഗേൾസിന്റെ യൂണിഫോമിന്റെ കോട്ടുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾക്കൊരു ബെസ്റ്റ് ട്രെയിനേഴ്സിന്റെ നേതൃത്വത്തിൽ ലൈവ് ഇൻട്രാക്ഷൻ ക്ലാസ്സിലൂടെ ഈ ഒരു നാല് കോഴ്സുകളും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നല്ല അഫോർഡബിൾ ഫീസിലൂടെ ഈ കോഴ്സുകൾ എല്ലാം നിങ്ങൾക്ക് പഠിച്ചെടുത്തിട്ട് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. ഫീസ് വെറും മന്ത്ലി ഫീ 500 ആണ് വന്നിട്ടുള്ളത്. ഓരോ മാസത്തിന്റെ ഫസ്റ്റിലും ഓരോ ബാച്ച് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക.